നോമ്പിൽ വിശുദ്ധ കുർബാന ചൊല്ലാത്തതിന്റെ കാരണം ഇതാണ്. ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ നോയമ്പിന്റെ സമയമാണ്. വലിയ നോയമ്പുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ സമയത്തിന് ഒപ്പിച്ച് നമ്മളാലാകും വിധം ചെറിയ ചെറിയ വീഡിയോകൾ പങ്കിടുന്നുമുണ്ട്. നോയമ്പിന്റെ കഷാനുഭാഷയുടെ ഒക്കെ വീഡിയോകൾ പങ്കിടുന്നുണ്ട്. അപ്പൊ നിങ്ങളോടുള്ള എന്റെ നിർദ്ദേശം, എനിക്ക് കണ്ടന്റ് കിട്ടാൻ പ്രയാസമുണ്ട്, ഇല്ലെന്ന് പറയില്ല. അപ്പം നിങ്ങളുടെ സംശയങ്ങൾ എന്നെ അറിയിക്കുമ്പോൾ എനിക്കത് കണ്ടന്റാക്കി നിങ്ങൾക്ക് തന്നെ അറിയിച്ചു തരാനായിട്ട് അല്ലെങ്കിൽ അനേകർക്ക് അറിവിനായിട്ട് പങ്കുവിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ ഒരു ചോദ്യം ഇതായിരുന്നു, നമ്മൾ നോയമ്പ് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന ചൊല്ലാത്തത്? ഒരുപക്ഷെ എല്ലാ കാര്യത്തിൻ്റെയും നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് എല്ലാ കാര്യം ചെയ്യുമ്പോഴും അതിലേറ്റവും പ്രധാനപ്പെട്ടായി നമ്മൾ കാണുന്ന ഒന്നാണ് വിശുദ്ധ കുർബാന. കൂദാശകളുടെ കൂദാശ എന്നാണ് വിളിക്കുന്നത്. എല്ലാ കൂദാശകളും നടത്തിയാലും അതിനോടനുബന്ധിച്ച് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയാണ്. മാമോദീസ ആയിരുന്നാലും മോറാൻ അഭിഷേകമായിരുന്നാലും തൈലാഭിഷേകമായിരുന്നാലും കുമ്പസാരമായിരുന്നാലും കുർബാനയായിരുന്നാലും വിവാഹമായിരുന്നാലും പട്ടത്തമായിരുന്നാലും ഒക്കെ വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട കുർബാനയ്ക്ക് തത്തുല്യമായി മറ്റൊന്നുമില്ല. അത്രമാത്രം പ്രാധാന്യം കൊടുത്തിരിക്കുന്ന വിശുദ്ധ കുർബാന, ദേറാകളിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ദേറാകൾ വരെയുണ്ട്. അത്രമാത്രം പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഈ വിശുദ്ധ കുർബാന parumala പള്ളിയിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുണ്ട്. ചില ദിവസം 2 കുർബാനയുണ്ട്. അത്രമാത്രം പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഈ വിശുദ്ധ കുർബാന എന്തുകൊണ്ട് വളരെയേറെ ആത്മീയമായ ഔന്നത്യം നേടിയിരിക്കേണ്ട സമയമായ നോയമ്പിൽ ചൊല്ലുന്നില്ല എന്നുള്ള സംശയം വളരെ കൃത്യമാണ്. പക്ഷെ നാം അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതിലുണ്ട്. നൊയമ്പിന്റെ സമയം അനുതാപത്തിന്റെ സമയം, പശ്ചാത്താപത്തിന്റെ സമയം, പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും സമയം. പ്രാർത്ഥിക്കാനുള്ള സമയം ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഉപവാസം ചെയ്യേണ്ട സമയമാണ്. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം, ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് നൊയമ്പ് എന്ന് പറയുന്നത്. അപ്പം ഉപവാസം നടക്കണമെങ്കിൽ രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചാൽ പറ്റത്തില്ല. ഉപവാസം പൂർത്തീകരിക്കണമെങ്കിൽ രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചാൽ പിന്നീട് ഉപവാസമില്ല. സഭാമക്കൾ 5 ദിവസം കൃത്യമായി ഉപവസിക്കാൻ വേണ്ടി വൈകിട്ട് 3 മണി വരെയോ ഉച്ച വരെയെങ്കിലും ഉപവസിക്കുവാൻ വേണ്ടിയുള്ള സമയമായി, അവസരമായി പരിശുദ്ധ സഭ ഇതിനെ വേർതിരിച്ചിരിക്കുകയാണ്. ആ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടാണ് നമ്മൾ ഈ ദിവസം ഉപവസിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാത്തത്. മാറാനായ പെരുന്നാളുകൾ വന്നാൽ വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത ഉദാഹരണം മാർച്ച് 25 വചനിപ്പുരാണ്. ഈ വർഷം ആശ തിങ്കളാഴ്ചയാണ് വരുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കാറുണ്ട്. എന്നല്ലാതെ ഈ പറഞ്ഞ പാതി നോയമ്പിൻ്റെതല്ലാതെ വേറെ കുർബാനകളൊന്നും നടത്താറില്ല. ശനി ഞായറും മാത്രമാണ് കുർബാന. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇതുകൊണ്ടാണ്. എന്നാൽ ഇതിനോട് ചേർന്ന് മറ്റൊരു കാര്യം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ശത്രുക്കളെ നേടുന്ന സ്വഭാവക്കാരനാണ്. അതിന് കാരണം പല കാര്യങ്ങൾ പരസ്യമായി പച്ചയ്ക്ക് പറയും. ഇപ്പം parumala പള്ളിയിൽ ബുധനും വെള്ളിയും വിശുദ്ധ കുർബാനയുണ്ട്. വെള്ളിയാഴ്ച മിക്കവാറും എല്ലാം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് അഭിവന്ദ്യ പിതാക്കന്മാരുമാണ്. ആ പിതാക്കന്മാർ ഉൾപ്പെടെ അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഫാസ്റ്റിങ്ങിന്റെ ദിവസമാണ്. ഇനി അത്ര നിർബന്ധമാണ് വെള്ളിയാഴ്ച ദിവസം കുർബാന ചൊല്ലി പറ്റുള്ളെങ്കിൽ ഉച്ച നമസ്കാരം വരെ നടത്തി, ധ്യാനം നടത്തി, ഉച്ച നമസ്കാരം നടത്തിയതിനു ശേഷം തേഫിലോസ് തിരുമേനിയൊക്കെ അങ്ങനെ നടത്തി ഞാൻ കണ്ടിട്ടുണ്ടെന്നോ നടത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച ഫാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നടത്തണം. വിശ്വാസികൾക്ക് ഉപവസിക്കുവാൻ വേണ്ടി പരിശുദ്ധ സുന്നഹദോസ് തന്നെ, അല്ലെങ്കിൽ പരിശുദ്ധ സഭ തന്നെ, പരിശുദ്ധ സഭ എന്ന് പറഞ്ഞാൽ ഫെയ്ത്ത് ഓർഡർ ആൻഡ് ഡിസിപ്ലിൻ സുന്നഹദോസിന്റെയാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ സുന്നഹദോസിന്റെ നിശ്ചയപ്രകാരം ഉപവസിക്കേണ്ട ദിവസം ഉപവസിക്കാതിരിക്കാൻ വേണ്ടി നൊയമ്പിന്റെ ഉപവാസത്തിന്റെ സമയത്ത് വിശുദ്ധ കുർബാന ബുധനും വെള്ളിയും നടത്തുന്നത് parumala പള്ളിയിലാണ്. അത് എന്തുകൊണ്ടും അത് അങ്ങനെയാണ്. തിരുത്താൻ ശ്രമിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കലാണ്. സഭയുടെ വിശ്വാസം പഠിപ്പിക്കുമ്പോൾ നമുക്ക് ശത്രുക്കളാണ് കൂടുതലുണ്ടാകുന്നത്. പോട്ടെ, ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. എന്തുകൊണ്ട് അർപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് ഉപവസിക്കാനുള്ള സമയമാണ്. ദൈവത്തോടൊപ്പം ചേർന്നിരിക്കുക. മറ്റു വിചാരങ്ങളിൽ നിന്ന് വികാരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി കൂടുതലായി ദൈവീയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുകയും കൂടുതലായി ദൈവചിന്തകൾ കൂടി നമ്മുടെ ഹൃദയങ്ങളെ വ്യാപരിക്കുകയും തിരുവചനമായി. ഇപ്പൊ ഞാൻ സ്കൂളിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും പറ്റുന്ന സമയത്ത് കടമ്പനാട് പള്ളിയിൽ പോയി നമസ്കാരം നടത്താനും ഉപവസിക്കാനും ഒക്കെയുള്ള സമയമായി ഇതിനെ കാണാനിടയാകട്ടെ. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാത്തതെന്ന് മനസ്സിലാക്കുക. വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തിൽ ഒട്ടും കുറവുണ്ടായിട്ടല്ല, കൂടുതൽ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ഒപ്പം the third one is so important, that is ദാനധർമ്മം. ദാനധർമ്മം ചെയ്യുന്നവരായി തീരട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.